സമാധാനമല്ലേ ഇപ്പോ? സന്തോഷമല്ലേ? ആ അതാ അതാ ഇപ്പൊ കാബാന്റെ ഇത് വാതിലുണ്ട്, നിങ്ങൾ വാതിൽ, ഇത് വാതിൽ. അതാ ആടെ പട്ടാ പട്ടാളക്കാരൻ നിൽക്കുന്നത് ആടെയാണ് ഹജറുൽ അസ്വദ് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കപ്പാ. ആ ആടെ ഭയങ്കര തിരക്ക്, ആടെ ആവൂല ഇപ്പൊ. അത് സാറല്ലേ ഞാൻ മുത്തീന് കേട്ടോ. ഇതിൽ നോക്കിയാ കാണതാ ആ പട്ടാളക്കാരതാ നിൽക്കുന്നത്. ഇതാ അതിൻ്റെ അകത്ത് പട്ടാളക്കാരതാ നിൽക്കുന്നത്. അതിൻ്റെ അവൻ കൈ വെച്ചതിൻ്റെ അടുത്ത് ആണ് ഹജറുൽ അസ്വദ്. ഇതാ
Zidan, Zidan, Zidan depan. Ya kasih situnya.
അവിടെ തന്നെ കേട്ടോ. വാപ്പക്കിയ ഹജ്ജ് umrah ടീമിൻ്റെ രണ്ടാമത്തെ ബാച്ചിൻ്റെ ഉപ്പടക്കുള്ള രണ്ടാമത്തെ ബാച്ചിൻ്റെ കാബം തൊടൽ, ഇനി പ്രാർത്ഥനയും അവസാനം അവർ വിടവാങ്ങാൻ പോവുകയാണ്. അള്ളാഹു തആല എല്ലാം സ്വീകരിച്ചു കൊടുക്കട്ടെ.